നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല മാസമാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കാരണം ദൈവാധീനം പരിപൂർണമായിട്ടുള്ളൊരു മാസമാണ്. ലഗ്നത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്താണ് നിൽക്കുന്നത്. അതിൻ്റേതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. മാത്രമല്ല, ലഗ്നത്തിൽ ശുക്രൻ സഹായസ്ഥാനത്താണ്, നിവർത്തി സ്ഥാനാധിപതി സഹായസ്ഥാനത്ത് നിൽക്കുന്നു, കർമാധിപതി രക്ഷാസ്ഥാനത്തുണ്ട്. അപ്പോൾ തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനും തൊഴിലുള്ളവർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾക്കും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ധനം കൈവശം വരാനും യോഗമുണ്ട്. എന്നാൽ നല്ല കാര്യത്തിൽ പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അത് അപ്രിയമായിട്ട് തോന്നുക, കുറച്ച് എടുത്തചാട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയം കൂടിയാണ്. അതുപോലെ തന്നെ സർവാഭിഷ്ട സ്ഥാനത്ത് ഘടനകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ജോലി നല്ല രീതിയിലുണ്ടെങ്കിൽ പോലും വരുമാനം പ്രതീക്ഷിക്കുന്ന അത്രയും വർദ്ധിക്കാനുള്ളൊരു സാധ്യതയില്ലാത്ത സമയമായതുകൊണ്ട് നാഗപൂജയും അതിനോടൊപ്പം തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയും ചെയ്യുന്ന മേൽപ്പറയപ്പെട്ട ദോഷം പരിഹരിക്കാൻ നല്ലതാണ്. ലഗ്നാധിപതിക്ക് നീചാവസ്ഥ വന്നത് കാരണം കൊണ്ട് അന്യദേശയാനം എന്ന് പറയുന്നൊരു യോഗമുള്ള കാരണം വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ PSC ഒക്കെ എഴുതി നിൽക്കുന്നവരെ സംബന്ധിച്ച് ഗവൺമെൻറ് ജോലിക്ക് യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ പൂർവ്വപുണ്യ സ്ഥാനാധിപതി അഞ്ചാം ഭാവാധിപതി ഏഴിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് വിവാഹം അന്വേഷിക്കുന്നവർക്ക് നല്ല ബന്ധം വരാനുള്ള യോഗം കാണുന്നുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാൻ യോഗമുള്ള സമയമാണ്. ദൈവാധീനം പരിപൂർണമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നല്ല അനുകൂലമുള്ളൊരു ഗുണഫലം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന മാസമാണ്. എങ്കിൽ പോലും ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത് കൊണ്ടും ബാധാസ്ഥാനത്ത് ലഗ്നാധിപതി നിൽക്കുന്നത് കൊണ്ടും നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും ആ സംസാരം കൊണ്ട് ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ശശമഹായോഗം ഉണ്ടെങ്കിൽ പോലും കണ്ടകശനീൻ്റെ ഒരു ദുരിതം കൂടിയുണ്ട്. അപ്പോൾ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്ന ശനീശ്വര പ്രാർത്ഥന നടത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണം കിട്ടും. ശശമഹായോഗം എന്ന് പറഞ്ഞാൽ രാജപ്രിയോ ദേശപുരാധിനാഥോ ഭക്തോ ജനന്യാം കൃഷിദാനിയുക്ത എന്ന്. അതായത് സ്വന്തമായിട്ട് വീടിന് ചുറ്റുമുള്ള ആൾക്കാർക്ക് നല്ല അഭിപ്രായം ഉണ്ടാകുക, ചെയ്യുന്ന തൊഴിലിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കുക, അത്യാവശ്യം ദൈവവിശ്വാസം ഉണ്ടാകുക. അപ്പം ഇങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന കുറേ ഘടകങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് കണ്ടകശനി ദോഷം പരിഹരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലഗ്നാൽ അനിഷ്ടസ്ഥാനത്താണ്, ബാധാസ്ഥാനത്താണ് ഒമ്പതാം ഭാവത്തിൽ പിന്നെ ചൊവ്വ നിൽക്കുന്നത്, ലഗ്നാധിപതി നിൽക്കുന്നത്.
അപ്പം അത് കാരണം കൊണ്ട് ഭാഗ്യത്തിന് ചെറിയ കുറവ് വരാനുള്ള സാധ്യതയാണുള്ളത്. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ രോഗാവസ്ഥ, അവരുടെ അപ്രീതി പോലെയുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ പിതൃസംബന്ധമായിട്ട് പിതൃസ്ഥാനത്തുള്ള വ്യക്തികൾക്ക് നമ്മളോട് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള വിഷയത്തിലോ നമ്മളെ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട അപ്രീതി ഉണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.